നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തമിഴ്നാട്ടിലെ A I A D M K ഘടകം നാല് പീസായി പാളീസാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ബി ജെ പിയുടെ കൂടെ ചങ്ങാത്തം കൂടിയതോടെ അതിൻ്റെ അനന്തരഫലം കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. A I A D M K അല്ലെങ്കിലും പിളർന്ന് നാമാവശേഷമായിരിക്കുന്നൊരു പാർട്ടിയാണ്. എടപ്പാടി പളനിസ്വാമിയുടെ കയ്യിൽ കിട്ടിയപ്പോൾ കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെയാണെന്നാണ് തമിഴർ സർവരും പറയുന്നത്. ഏതായാലും തമിഴക വെട്രിക്കഴകത്തിന്റെ വരവോടുകൂടി ആർക്ക് പ്രതികൂലമാകും ആർക്ക് അനുകൂലമാകും എന്ന ചർച്ചകളും തമിഴ്നാട്ടിൽ അന്തിച്ചർച്ചകളിൽ നടക്കുകയാണ്. ഒരു കാര്യം മാത്രം വ്യക്തമാണ്, വിജയുടെ പാർട്ടി വലിയ തോതിൽ വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട് എന്ന് പല സർവേ ഫലങ്ങളും പറയുന്നുണ്ട്. പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ വോട്ട് ഷെയറിൽ അവർ പിടിച്ചെടുക്കാനും പത്തോളം മണ്ഡലങ്ങളിൽ അവർക്ക് വിജയിക്കാനും കഴിയുമെന്നാണ് ഇപ്പോഴത്തെ സൂചനകൾ പുറത്തു വരുന്നത്. എന്നാൽ ആരുമായും സഖ്യം കൂടണ്ട എന്ന് തന്നെയാണ് വിജയ് ഇപ്പോഴും പറയുന്നത്. കരൂറിൽ നടന്ന റാലി അമ്പേ പരാജയമായിരുന്നെങ്കിൽ പോലും അദ്ദേഹം അത് കൃത്യമായി മനസ്സിലാക്കി അവിടെ കാര്യമായ പ്രതിവിധി അതിനുവേണ്ടി ചെയ്തു എന്നും പറയുന്നവർ അനേകമാണ്. ഏതായാലും A I A D M കെയിലെ പിളർപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നേരത്തെ അന്നാമലയുമായി A I A D M കെക്ക് തർക്കമുണ്ടായിരുന്നത് കൊണ്ടാണ് എൻ ഡി എ വിട്ട് അവർ പോയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ സ്വതന്ത്രരായാണ് മത്സരിച്ചത്. ബി ജെ പിക്ക് ഏറെ സാധ്യതയുണ്ടായിരുന്ന മണ്ഡലങ്ങളിൽ പലയിടത്തും വിജയിക്കാൻ സാധ്യതയുണ്ടായിരുന്നിട്ടും A I A D M K സ്ഥാനാർത്ഥികളുടെ വോട്ട് അവർക്ക് വിനയായതായി പറയപ്പെടുന്നുണ്ട്. കോയമ്പത്തൂർ മണ്ഡലത്തിൽ മുൻ അധ്യക്ഷനായിരുന്ന അന്നാമലയുടെ പരാജയം ഉൾപ്പെടെ ബി ജെ പിയെ വല്ലാതെ തളർത്തിയിരുന്നു. എന്നാൽ വീണ്ടും വിടക്കാക്കി തനിക്കാക്കാൻ ബി ജെ പി പല അടവുകൾ പയറ്റുകയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഗവർണറുമായി സന്ധിയില്ല പോരാട്ടം തുടങ്ങിയിട്ട് നാളുകളേറെയായി. അദ്ദേഹം കേന്ദ്രത്തോടും ഒരേ രീതിയിൽ തന്നെയാണ്. പി എം ശ്രീ പദ്ധതി തമിഴ്നാട്ടിൽ നടപ്പിലാക്കാൻ കഴിയില്ല. ആർ എസ് എസിന്റെ ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം മാത്രമല്ല, ഒരു പരിപാടിയും തമിഴ്നാട്ടിൽ ചെലവാകില്ല എന്ന് സ്റ്റാലിനും മകൻ ഉദയനിധി സ്റ്റാലിനും ഉറച്ച സ്വരത്തിൽ പറഞ്ഞത് ബി ജെ പിക്ക് നാണക്കേടായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷനായ നായനാർ നാഗേന്ദ്രൻ വിചാരിച്ചിട്ടും ഒന്നും ഏച്ചു കെട്ടാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, എ ഐ ഡി എം കെയുടെ സാധ്യതകളും വിരളമാണ്. അവർ അൻപതിൽ കൂടുതൽ നിയോജക മണ്ഡലങ്ങളിൽ ജയിക്കാൻ പോകുന്നില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് ബി ജെ പി. പിന്നെ എന്തിനാണ് ഒരു മത്സരം? ഡി എം കെ കോൺഗ്രസ് സഖ്യത്തിന്റെ വിജയ തുടർച്ച തന്നെയായിരിക്കും ഇക്കുറിയും ഉണ്ടാവുക എന്ന് ഏറെക്കുറെ തമിഴർ വിധി എഴുതി കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തുടർച്ച അത് തന്നെയായിരിക്കും സംഭവിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സെക്യുലർ പ്രോഗ്രസീവ് അലയൻസ് എന്ന രീതിയിൽ ഡി എം കെ ഇരുപത്തിമൂന്നും കോൺഗ്രസ് ഒൻപതും സീറ്റുകൾ നേടിയപ്പോൾ സഖ്യകക്ഷികളായ C P I, C P I M എന്നിവരും രണ്ട് സീറ്റുകൾ വീതം നേടി. മുസ്ലിം ലീഗും അവിടെ കരുത്ത് കാണിച്ചു എന്നുള്ളതാണ് വാസ്തവം.